ചേച്ചി ₹2 മുതലാണോ? 16 അല്ലേ ചേച്ചി ഇത്? 37 ഇത്. ഹായ് ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ പോട്ട്സിനെയൊക്കെ പറ്റിയൊരു വീഡിയോ ആയിരുന്നു. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഒരുപാട് പേര് തിരക്കിയിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ പോട്ടൊക്കെ എവിടെ നിന്നാണ് വാങ്ങുന്നത്, നമ്മുടെ ആമ്പലിനും താമരയ്ക്കൊക്കെ വേണ്ടി. അപ്പോൾ ഇത് നമ്മുടെ ഏജിയോ അഗ്രോ ഷോപ്പ് എന്ന് പറയുന്ന ഒരു കടയാണ്. നമ്മളിത് കാട്ടാക്കട അടുപ്പിച്ചാണ് വരുന്നത്. അപ്പോൾ Trivandrum ഇവിടെ വന്ന് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് നല്ല വില കുറവിൽ ഒരുപാട് പോട്ട്സൊക്കെ കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ ഈ പോട്ട്സൊക്കെ മിക്കത് ഇപ്പോൾ റീറ്റെയിൽ പ്രൈസിനാണ് പറയുന്നത്. കാരണം ഹോൾസെയിൽ അവർ അങ്ങനെ പറയേണ്ടെന്ന് പറഞ്ഞു പബ്ലിക്കായിട്ട്. കാരണം അവർ ആ ഒരു ടൈമിലാണ് ഹോൾസെയിൽ നമുക്ക് ഒരുപാട് എടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു rate ഇട്ടാണ് തരുന്നത്. അപ്പോൾ റീറ്റെയിൽ പ്രൈസ് ഈ ഒരു പോട്ടിന് വരുന്നത് വെച്ചാൽ ₹16 രൂപയാണ് നമ്മുടെ റീറ്റെയിലായിട്ട് വരുന്നത്. നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കുന്നെങ്കിൽ നമുക്ക് 2, 3, 4, 5, 10 രൂപ അങ്ങനെയൊക്കെ നല്ല കുറവിൽ നമുക്ക് വാങ്ങാൻ പറ്റും. പിന്നെ ഇത് അതിൻ്റെ തൊട്ട് താഴത്തെ സൈസും പിന്നെ പ്ലാസ്റ്റിക് ഇത്തിരി കട്ടി കുറവുമായിട്ടുള്ളതാണ്. ഇത് നമുക്ക് 15 രൂപയ്ക്കാണ് ഇവിടെ സെയിലിനായിട്ടുള്ളത്. പിന്നെ അടുത്തത് ഇത് നല്ല കട്ടിയുള്ള ഒരു വലിയ പോട്ടാണ്. ഇത് നമുക്ക് 70 രൂപയ്ക്കാണ് സെയിലിനായിട്ടുള്ളത് ഇവിടെ. പിന്നെ അതിൻ്റെ തന്നെ ചെറിയൊരു പോട്ടുണ്ട്, ഇത്തിരി ചെറിയ സൈസ് കുറഞ്ഞത്. അത് നമുക്ക് 26 രൂപയ്ക്കാണ് കിട്ടുന്നത്. അപ്പം ഇത് നമ്മൾ ഹോൾസെയിൽ നമുക്ക് നല്ല വില rate വ്യത്യാസത്തിന് കിട്ടും. പിന്നെ ഈ ഒരു വലിയ പോട്ട് നല്ല കട്ടിയുള്ള പോട്ടെങ്കിൽ നമുക്ക് 95 രൂപയ്ക്കാണ്. പിന്നെ അതിൻ്റെ ഇത്തിരി ചെറുതായിട്ട് വരുന്ന നമുക്ക് 77 രൂപയ്ക്കാണ്. അപ്പോൾ ഈ റേറ്റൊക്കെ വ്യത്യാസം പറഞ്ഞാൽ ആ ചട്ടിയുടെ വലിപ്പവും ആഴവും പിന്നെ അതിൻ്റെ കട്ടി അനുസരിച്ച്. പിന്നെ ഈ ഇത് ആമ്പൽ പോട്ടാണ്. നമുക്ക് 29 രൂപയ്ക്ക് ആമ്പൽ പോട്ടൊക്കെ നമുക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ടിങ് കിട്ടും. റീറ്റെയിൽ പ്രൈസാണ് നമുക്ക് 29. പിന്നെ ഈ ഒരു പോട്ട് നമുക്ക് ഇവിടെ 18 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇതൊക്കെ നമുക്ക് വൈകുന്നേരത്ത് ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് 80 രൂപയാണ് ഈ ഒരു പോട്ടൊക്കെ. പിന്നെ ഇത് അതിൻ്റെ തൊട്ട് താഴത്തെ സൈസ്, അത് നമുക്ക് 50 രൂപയ്ക്ക് ഇവിടെ സെയിലിനായിട്ട് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കുറേ ഒരുപാട് Pots ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് വാങ്ങുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം നമുക്ക് നല്ല വില കുറവിൽ കിട്ടും, വേറെ ഒരിടത്തും നമുക്ക് ഈ ഒരു റേറ്റിന് കിട്ടില്ല. പിന്നെ ഈ ഒരു പോട്ട് നമുക്ക് ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ പറ്റിയ നല്ല വലുപ്പമുള്ള ഒരു വലിയ പോട്ട് തന്നെയാണ്. പിന്നെ ഇതൊക്കെ നമുക്ക് 175-നൊക്കെ കിട്ടും. ഇതിൽ തന്നെ rate കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെറിയ പോട്ട്, ഇത് നമുക്ക് 18 രൂപയ്ക്കാണ് ഇവിടെ കിട്ടുന്നത്. നല്ല കട്ടിയുള്ള പോട്ടാണേ. നമുക്ക് rate കട്ടിയൊക്കെ കുറഞ്ഞതിനനുസരിച്ച് rate വ്യത്യാസം വരും. പിന്നെ ഇത് നമ്മുടെ orchidpot പോട്ടാണ്. ഇത് 12 രൂപയ്ക്കാണ് ഇവിടെ കൊടുത്തു തുടങ്ങുന്നത്. അത് റീറ്റെയിൽ പ്രൈസാണ്. ഹോൾസെയിൽ നല്ല നമുക്ക് 10ഉം 8 രൂപയ്ക്ക് വരെ കിട്ടും. പിന്നെ ഇതാ ഇവിടേക്ക് ഇരിക്കുന്നതൊക്കെ കുഞ്ഞ് ആമ്പൽ പോട്ടാണ്. ഇതൊക്കെ 12 രൂപയേ ഉള്ളൂ ആ ചെറിയ ആമ്പൽ പോട്ടൊക്കെ. നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ഫ്രൂട്ട് പ്ലാന്റിൻ്റെ പോട്ട് ഇതാണ്. പിന്നെ ഇതാണ് ഞാൻ മെയിനായിട്ട് വാങ്ങുന്നത്. അപ്പം മിക്കവരും ഇത് 90 രൂപ 150 രൂപയ്ക്കൊക്കെ വാങ്ങും. ഞാൻ ഇതാ ഇവിടെ വെറും 75 രൂപയ്ക്കാണ് എനിക്കിവിടെ കിട്ടുന്നത്. അത് റീറ്റെയിൽ പ്രൈസാണേ. ഇത് 110 രൂപ. ഇത് കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്, കാരണം അതിന് ആഴത്തിനും വലുപ്പത്തിനും ഡിസൈനൊക്കെ ഉള്ളതുകൊണ്ട് 110 രൂപയാണ്. മറ്റേത് വെറും 75 രൂപയേ ഉള്ളൂ. അപ്പം 75 അത് റീറ്റെയിലാണ്. ഹോൾസെയിൽ നമുക്ക് ഇനിയും വില കുറച്ച് അവിടെ കിട്ടും.
പിന്നെ ദാ ഇതൊക്കെ നമുക്ക് ഓർക്കിഡൊക്കെ ഹാങ് ചെയ്ത്, ഓർക്കിഡ് മാത്രമല്ല നമുക്കല്ലാതെ ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റുന്നതിൻ്റെയൊക്കെ സെപ്പറേറ്റ് ഒക്കെ വാങ്ങാനൊക്കെ പറ്റും. പിന്നെ ഇതാ ഈ ചെറിയ നമുക്ക് മിക്കതും ഹോളില്ലാത്തതും ഹോളുള്ളതും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഹോളിട്ടെടുക്കുകയും ചെയ്യാം. പിന്നെ ഈ ഒരു പോട്ട് നമുക്ക് 40 രൂപയാണ് വരുന്നത്. ഈ ഒരു ഹോളില്ലാത്ത ഈ ഒരു നല്ല കട്ടിയുള്ള പോട്ടാണ്, അതാണ് നമുക്ക് അത്യാവശ്യം റേറ്റൊക്കെ വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു പോട്ട്, ഇത് ഞാൻ നമ്മുടെ ഇവിടെ താമരയും ആമ്പലൊക്കെ നട്ട് സെറ്റ് ചെയ്തൊക്കെ കൊടുക്കുന്ന ടൈപ്പ് പോട്ടാണ്. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉള്ള പോട്ടാണ്. 45 രൂപയാണ് വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങിച്ച് നടാനൊക്കെ പറ്റുന്നതാണ്. അതായത് നമുക്ക് നല്ല വിലക്കുറവിൽ ഇവിടെ കിട്ടും. പുറത്തൊന്നും പോയി ഒരുപാട് വില കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക്. പിന്നെ ഇതൊക്കെ നമ്മൾ ലോട്ടസൊക്കെ നടാൻ പറ്റി നമുക്ക് ഹോളില്ലാത്ത പോട്ട്സൊക്കെയാണ് ഇതൊക്കെ. മറ്റേ നിങ്ങളിപ്പോൾ ഹാങ്ങിങ് കണ്ട് നമുക്ക് വേണമെങ്കിൽ ബൗൾ ലോട്ടസൊക്കെ ഹാങ് ചെയ്ത് നടാനൊക്കെ പറ്റും. ഇത് ഒരുപാട് Pots ഉണ്ട്. ഇത് മിക്ക നല്ല കട്ടിയുള്ള Pots. അതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പം നല്ല വിലയാണ്, ഒട്ടും കട്ടിയും കാണില്ല. പക്ഷെ ഇവിടെയൊക്കെ നല്ല കട്ടിയുണ്ട്. അതനുസരിച്ച് rate കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടും. പക്ഷെ എന്നാലും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് തന്നെ നമുക്കിവിടെ കിട്ടും. പിന്നെ ഇതാ ഈ ഒരു വലിയ പോട്ട്, ഇതൊക്കെ ഞാനിവിടെ റോസും അതൊക്കെ നട്ടിട്ടുണ്ട് നമ്മളിവിടെ. റോസും മുല്ലയും പിച്ചി എല്ലാം, കാരണം നല്ല രീതിയിൽ വളരും ആ ഒരു പോട്ടിലൊക്കെ. പിന്നെ ഇതാ ഈ പോട്ട്സൊക്കെ മിക്ക Pots നല്ല കട്ടിയുള്ള, ഇതൊക്കെ 29 രൂപയേ ഉള്ളൂ നമുക്ക് ഈ ഒരു Pots. ഇതൊക്കെ നമുക്ക് ചെറുതായിട്ട് നമുക്ക് സൈഡിലൊക്കെ വീടിൻ്റെ സൈഡിലൊക്കെ നല്ല രീതിയിൽ വളർത്താൻ പറ്റുന്നതാണ്. പിന്നെ ഈ ഒരു പോട്ട് നമുക്ക് 26 രൂപയാണ്. നമുക്ക് നല്ല ഞാൻ നേരത്തെ പറഞ്ഞ നമുക്ക് റോസും കാര്യങ്ങളൊക്കെ നടാൻ പറ്റും. പിന്നെ ഇത് നമുക്കിതാ 18 രൂപയാണ് ഉള്ളത് ഈ ഒരു ചെറിയൊരു പോട്ട്. പിന്നെ നമുക്ക് ചില Pots നമുക്ക് കുറച്ചധികം റേറ്റും വരുന്നുണ്ട്. ഇത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ 26 രൂപയേ ഉള്ളൂ. അത്യാവശ്യം നല്ല കട്ടിയുള്ള പോട്ടും നല്ല ഹോളൊക്കെ ഉള്ള പോട്ടാണ്, ഹോളായിട്ടാണ് വരുന്നത്. പിന്നെ ചില Pots നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഹോളിട്ടും എടുക്കാം. പക്ഷേ ഇതൊക്കെ ഓൾറെഡി ഹോളായിട്ട് വരുന്ന പോട്ട്സാണ്. ഇതൊക്കെ 46 രൂപയാണ്. ഇത് ഓരോ സൈസ് അനുസരിച്ചാണ് റേറ്റിന് വ്യത്യാസം വരുന്നത്. പിന്നെ ഇത് 37 രൂപയുടെ പോട്ടാണ്. ഇത് ഞാൻ മുമ്പ് ഈ പോട്ടൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇത് അതിന് നല്ല വലിപ്പമുള്ള പോട്ട്, നല്ല കട്ടിയും വെയിറ്റും ഉണ്ട്. ഈ ഒരു പോട്ടിന് 60 രൂപയാണ് വരുന്നത്. കാരണം നല്ല ക്വാളിറ്റി ഉണ്ട്, പിന്നെ നല്ല ആഴമൊക്കെ ഡെപ്ത് ഉള്ള പോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പോട്ടിന് 60 രൂപ വരും. ഇത് നമുക്ക് ആമ്പലും താമരയൊക്കെ വളർത്താൻ പറ്റും. ഹോളില്ലാത്ത പോട്ടാണ് അത്. നമുക്ക് വേണമെങ്കിൽ ഹോളിട്ട് വേറെ പ്ലാന്റ്സും വളർത്താം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതൊക്കെ ഈ ടൈപ്പ് പോട്ട്സാണ് ഞാൻ മുമ്പ് മേടിച്ചുകൊണ്ടിരുന്നത്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള Pots തന്നെയാണ്. ഇത് 37 രൂപയാണ് ഈ പോട്ട് വരുന്നത്. 37ഉം ഈ 45ഉം ഈ രണ്ട് പോട്ട്സാണ് ഞാൻ മെയിനായിട്ട് നമ്മൾ സെറ്റ് ചെയ്തൊക്കെ കൊടുക്കാനൊക്കെ യൂസ് ചെയ്യുന്നത്. നമുക്ക് ചെറുതായിട്ട് ജസ്റ്റ് നടാനൊക്കെ ഇതാണ്. പിന്നെ മെയിനായിട്ട് നടാൻ നമ്മൾ നേരത്തെ കണ്ടതുപോലെ വലിയ താമരയുടെ ലോട്ടസിൻ്റെ പോട്ട്സൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ Pots വരുന്നത്. പിന്നെ ഇത് നേരത്തെ കണ്ട നല്ല കട്ടിയൊക്കെ ഉള്ള Pots, പല റേറ്റിനുള്ള പോട്ട്സൊക്കെ നമുക്കിവിടെ ഉണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ lotuspot വരുന്നത്. പിന്നെ അടുത്തത് നമ്മുടെ ഓർക്കിഡിൻ്റെ പോട്ടാണ്. ഇത് നമുക്ക് 12 രൂപയ്ക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ നമുക്ക് റീറ്റെയിൽ പ്രൈസാണ്, 12 രൂപ. പിന്നെ ഈ ഓർക്കിഡ് പോട്ടിൻ്റെ തന്നെ പല സൈസിൽ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതാ അടുത്ത സൈസ്, ഇത് നമുക്ക് വെറും 7 രൂപയ്ക്കാണ് ഇവിടെ കിട്ടുന്നത്. ഇതൊക്കെ നമ്മുടെ റീറ്റെയിൽ പ്രൈസ്. നമുക്ക് ഹോൾസെയിൽ നല്ല വില കുറച്ച് വീണ്ടും കിട്ടും. പിന്നെ ഇത് കൂടെ കുറച്ചുകൂടെ ചെറുതായിട്ട് വരുന്നത് നമുക്ക് 4 രൂപയ്ക്കാണ് ഇവിടെ കിട്ടുന്നത്. നല്ല കുട്ടിയായിട്ടുള്ള, നമ്മൾ കാണാൻ പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് ഈ ഒരു ചെറിയ കുഞ്ഞിതിലാണ് നമുക്ക് വിത്ത് ഫ്ലവറായിട്ടൊക്കെ കിട്ടുന്നത്. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ 4 രൂപയുള്ളൂ. പിന്നെ ഇതാ അടുത്ത ഈ സീ ട്രേ ആണ്. ഈ സീ ട്രേ നമുക്ക് വെറും 14 രൂപയുള്ളൂ ഈ സീ ട്രേ. അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള സീ ട്രേ ആണ്. നല്ല ക്വാളിറ്റി ഉണ്ട് ഈ സീ ട്രേക്കൊക്കെ. പിന്നെ ഇതൊക്കെ നമ്മുടെ വെർട്ടിക്കൽ പോട്ടാണ്. ഇതൊക്കെ നമുക്ക് 13 രൂപയ്ക്കുണ്ട്. ഈ ഒരു സൈസ് 13 രൂപ. പിന്നെ 8 രൂപയ്ക്കും ഉണ്ട് നമുക്ക് ചെറിയ സൈസേ 8 രൂപ. പല റേറ്റിനുണ്ട്. 8 രൂപയ്ക്ക് ഇതാ ഈ ഒരു സീ ട്രേ, ഈ ഒരു നമ്മുടെ വെർട്ടിക്കൽ പോട്ട്. പിന്നെ 10 രൂപ, 13 രൂപ. പിന്നെ അത് നമുക്കത് സൈസും പിന്നെ നമ്മുടെ കളറൊക്കെ അനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും. പിന്നെ ഈ ഒരു ഇതൊക്കെ 87 രൂപയ്ക്കാണ്. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ലോട്ടസ് ഒക്കെ നമുക്ക് ജസ്റ്റ് ഷോയിന് വേണ്ടി നമുക്കിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും ഈ ഇങ്ങനത്തെ ടൈപ്പ് പോട്ട്സിലൊക്കെ. 40 രൂപയ്ക്കാണ് അതിൻ്റെ തൊട്ടടുത്ത സൈസ്. പിന്നെ ഇതാ ഈ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഈ ഒരു പോട്ട് നമുക്ക് 12 രൂപയ്ക്കാണ് കിട്ടുന്നത്. ഡിസൈനൊക്കെ ഉള്ളൊരു പോട്ട് 12 രൂപയാണ്. ഇതൊക്കെ നമുക്ക് പല കളേഴ്സിൽ ഇവിടെ കിട്ടും. നമുക്ക് വൈറ്റ് ഉണ്ട്, ഇതാ ഗ്രീന്, പിന്നെ ഈ ഒരു ഡാർക്ക് കളറൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു orchidpot നമുക്ക് 15 രൂപയ്ക്കാണ് ഇവിടെ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. അതൊക്കെ റീറ്റെയിൽ പ്രൈസാണ്. നമ്മുടെ ഹോൾസെയിൽ നല്ല rate വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു കുഞ്ഞു പോട്ട് നമുക്ക് വെറും 8 രൂപയ്ക്കാണ് ഈ ഒരു കുഞ്ഞു പോട്ട് കിട്ടുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു പോട്ടാണ്. പിന്നെ ഇതാ ഈ ഒരു പോട്ടൊക്കെ 45 രൂപ. ഇതിൽ കുറേയൊക്കെ Pots നമുക്ക് അതിൽ തന്നെ വില എഴുതി വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കത് എളുപ്പം മനസ്സിലാവും. പിന്നെ ഇത് നമ്മൾ ഓർക്കിഡ് പോട്ടിൻ്റെ വേറൊരു സൈസ്, അത് ബ്ലാക്ക് കളറാണ്. അതിന് 14 രൂപയേ ഉള്ളൂ. നമ്മൾ മറ്റേ കളർ വരുമ്പോൾ 15 രൂപ വരും. ആ കളറില്ലാത്തതിൽ നമുക്ക് വ്യത്യാസം വരും. അപ്പം നമ്മുടെ ഇന്നത്തെ, അതായത് നമ്മുടെ പാർട്ട് 1 വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ അടുത്ത വീഡിയോയിൽ നമ്മൾ ഗ്രോ ബാഗിനെ പറ്റി, നമ്മുടെ ഇൻഡോർ Pots ഉം ഓർക്കിഡ് പോട്ട്സിൻ്റെ വേറെ പുതിയ കളക്ഷൻസും അങ്ങനെ ഒരുപാട് റോസ് Pots, അങ്ങനെ ഒരുപാട് പോട്ട്സിൻ്റെയൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മളെ പാർട്ട് 2-ൽ വരും. അപ്പം നിങ്ങൾ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക.